ഈയടുത്തായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മൃഗമുണ്ട്, ഈലന്റ്. പശുവിന്റെ പാലിന് പകരം ഈലന്റിനെ പാലിനായി വളർത്താം എന്നതാണ് ഇവ വാർത്തകളിലെ താരമാകാൻ കാരണം. ഈ ഈലന്റിനെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. തെക്കുകിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ Ethiopia, Kenya, Namibia, Malawi, Tanzania, Uganda എന്നിവിടങ്ങളിലെ പുൽമേടുകളിൽ കണ്ടുവരുന്ന ഒരിനം വലിയ സസ്തനികളാണ് ഈലന്റ്. കാഴ്ചയിൽ കൊമ്പുള്ള ഒരു മാനിനെ ഓർമ്മിപ്പിക്കുമെങ്കിലും ഇവ യഥാർത്ഥത്തിൽ മാൻ കുടുംബത്തിൽ ഉൾപ്പെടുന്നവയല്ല. മറിച്ച് കന്നുകാലികൾ, ആടുകൾ, ജിറാഫുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ബൊവിഡെ കുടുംബത്തിലെ ഒരംഗമാണ്. ശാസ്ത്രീയമായി ടോറോട്രേഗ്രസ് ഓറിക്സ് എന്നറിയപ്പെടുന്ന ഇവയെ സാധാരണയായി ആന്റിലോപ്പുകൾ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്താറുള്ളത്. ഭാരതത്തിൽ കാണുന്ന nilgai ഉൾപ്പെടുന്ന ആന്റിലോപ്പ് വർഗത്തിലെ ഏറ്റവും വലിയ ഇനങ്ങളിലൊന്നാണ് ഈലന്റ്. സാധാരണ മാനുകളെ പോലെ വർഷത്തിലൊരിക്കൽ കൊമ്പ് പൊഴിക്കുന്ന സ്വഭാവം ഈലന്റുകൾക്കില്ല. കൂടാതെ മാനുകളെ പോലെ ശാഖകളായി പിരിയുന്ന കൊമ്പുകളും ഇവയ്ക്കില്ല. ഇത് ഇവയെ മറ്റു മാനുകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന പ്രധാന സവിശേഷതയാണ്. ശാരീരികമായി ഈലന്റുകൾക്ക് ഒരു വലിയ ഇന്ത്യൻ കാളയോട് സാമ്യമുണ്ട്. മുതുകിൽ പ്രകടമായ പൂഞ്ഞയും കഴുത്തിന്റെ മധ്യഭാഗത്തിൽ നിന്നും നെഞ്ചിലേക്ക് തൂങ്ങിക്കിടക്കുന്ന താടയുമാണ് ഇവയുടെ പ്രത്യേകതകൾ. ആൺ ഈലന്റുകൾക്ക് ഏകദേശം 1.6 മീറ്റർ വരെ ഉയരവും 600 കിലോയോളം ഭാരവും വരും. പെൺ ഈലന്റുകൾക്കാകട്ടെ ഏകദേശം 1.4 മീറ്റർ ഉയരവും 350 മുതൽ 450 കിലോ വരെ ശരീരഭാരവുമാണ് ഉണ്ടാവുക. ആഫ്രിക്കൻ പുൽമേടുകളിലെ കടുപ്പമേറിയ പുല്ലുകളും കുറ്റിച്ചെടികളും ഇവ പ്രധാനമായും ആഹാരമാക്കുന്നു. പൊതുവെ അധികം വെള്ളം കുടിക്കാത്തതിനാൽ വരണ്ട കാലാവസ്ഥയിലും അതിജീവിക്കുവാൻ ഇവയ്ക്ക് കഴിവുണ്ട്. വേനൽക്കാലത്ത് പച്ചപ്പുല്ലിന്റെ ലഭ്യത കുറയുമ്പോൾ കുറ്റിച്ചെടികളുടെയും ചെറുമരങ്ങളുടെയും ഇലകളും തൊലികളും ഇവ ധാരാളമായി കഴിക്കുന്നു. ജനിതകപരമായി ഏറെ പ്രത്യേകതകളുള്ള ജീവിവർഗമാണ് ഈലന്റുകൾ. സാധാരണഗതിയിൽ മിക്ക മൃഗങ്ങളിലും ആണിനും പെണ്ണിനും ഒരേ ക്രോമസോം സംഖ്യയായിരിക്കും. എന്നാൽ ഈലന്റുകളുടെ കാര്യത്തിൽ ഇത് വ്യത്യസ്തമാണ്. ആൺ ഈലന്റുകൾക്ക് 31 ക്രോമസോം ഉള്ളപ്പോൾ പെൺ ഈലന്റുകൾക്ക് 32 ക്രോമസോണുകളാണുള്ളത്. ഈ ജനിതക വ്യതിയാനം ഇവയെ കൂടുതൽ ആകർഷകമാക്കുന്നു. മറ്റ് ആന്റിലോപ്പുകളിൽ നിന്ന് ഈലന്റുകളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ മനുഷ്യരുമായി എളുപ്പത്തിൽ ഇണങ്ങിച്ചേരാനുള്ള കഴിവാണ്. തെക്കുകിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും റഷ്യയിലും ഇവയെ പാലിനും മാംസത്തിനുമായി വളർത്തി വരുന്നു. കന്നുകാലികളെ പോലെ ശാന്ത സ്വഭാവമുള്ള ഈ ഭീമൻ ആന്റിലോപ്പുകൾക്ക് പ്രതിദിനം ശരാശരി 7 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത് ഒരു ചെറിയ സങ്കരയിനം ജേഴ്സി പശുവിന്റെ പാലുൽപാദനത്തിന് തുല്യമാണ്. ഈലന്റുകളുടെ പാൽ പോഷകങ്ങളുടെ കാര്യത്തിൽ പശുവിൻ പാലിനേക്കാൾ ഒരുപിടി മുന്നിലാണ്. ഇവയുടെ പാലിൽ 11 മുതൽ 17% വരെ കൊഴുപ്പടങ്ങിയിരിക്കുന്നു. പിന്നിലെ കാലുകൾക്കിടയിൽ ശരീരത്തോട് വളരെ ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അകിടാണ് ഇവയുടേത്. കന്നുകാലികളുടേതുപോലെ 4 മുലക്കാമ്പുകളുണ്ടെങ്കിലും പാൽ ചുരന്നതിന് ശേഷം മാത്രമേ അവ പ്രകടമായ വലിപ്പം വയ്ക്കാറുള്ളൂ. പെൺ ഈലന്റുകൾ ഏകദേശം 3 വയസ്സോടെ പ്രജനനക്ഷമത നേടുമ്പോൾ ആൺ ഈലന്റുകൾക്ക് 4 വയസ്സിനു ശേഷമാണ് പ്രജനനത്തിന് തയ്യാറാകുന്നത്. ഇവയുടെ ഗർഭകാലം ഏകദേശം 9 മാസമാണ്. സാന്ദ്രീകൃത തീറ്റകളോട് വളരെ നന്നായി പ്രതികരിക്കുന്ന ഈലന്റുകൾ കന്നുകാലികൾ കഴിക്കുന്ന എല്ലാത്തരം പരുഷാഹാരങ്ങളും സാന്ദ്രീകൃത തീറ്റകളും കഴിക്കാറുണ്ട്. ഈലന്റുകളെ വളർത്തുമൃഗങ്ങളെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല എന്നതിനാൽ ഇവയുടെ ചില വന്യസ്വഭാവങ്ങൾ കർഷകർക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കാറുണ്ട്. തറയിൽ നിന്ന് 3 മീറ്റർ വരെ ഉയരത്തിൽ ചാടാൻ ശേഷിയുള്ളതിനാൽ ഇവയെ പാർപ്പിക്കുന്ന കൂടുകൾക്കും വേലിക്കെട്ടുകൾക്കും നല്ല ഉയരമുണ്ടായിരിക്കണം, കുറഞ്ഞത് 3 മീറ്ററെങ്കിലും. പെട്ടെന്ന് ഭയപ്പെടുന്ന സ്വഭാവമുള്ളതിനാൽ അപരിചിതരും മറ്റു മൃഗങ്ങളും വലിയ ശബ്ദങ്ങളും ഇവയെ എളുപ്പത്തിൽ ഭയപ്പെടുത്തും. പ്രസവശേഷം കുഞ്ഞിനെ തള്ളയിൽ നിന്ന് വേർപെടുത്തുന്നത് അവയുടെ ആരോഗ്യമുള്ള വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. പൊതുവെ എല്ലാത്തരം കന്നുകാലി രോഗങ്ങളോടും നല്ല പ്രതിരോധശേഷി പ്രകടിപ്പിക്കുന്ന ഈലന്റുകൾക്ക് ചിലപ്പോഴൊക്കെ റിൻഡർപെസ്റ്റ് അഥവാ കാലിപ്ലേഗ് പോലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വരണ്ട കാലാവസ്ഥയോട് പൊരുത്തപ്പെടാനുള്ള ഈലൻഡുകളുടെ അസാമാന്യമായ കഴിവ് കാരണം തെക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കന്നുകാലികൾക്ക് പകരമായി കർഷകർ ഇപ്പോൾ ഈലൻഡുകളെ വ്യാപകമായി വളർത്തി വരുന്നു. ഈലൻഡുകൾ തീർച്ചയായും ആഫ്രിക്കൻ ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. അവയുടെ പാൽ, മനുഷ്യരുമായി ഇണങ്ങിച്ചേരാനുള്ള കഴിവ് എന്നിവ കാരണം കാർഷിക മേഖലയിൽ ഇവയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്.